ഈ ഹോട്ടൽ തുടങ്ങിയ നാൾ മുതൽ അയൽവാസിയായ ഈ റാഫി മീരായും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലോഡ് ഇറക്കിയതിന് ശേഷം തിരിച്ചു പോകാൻ നേരത്തെ ആ വണ്ടി തടയുകയും ആ ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്തു. ഒരു സർക്കാർ സ്ഥാപനങ്ങളും ഇത് പിന്നെ അനധികൃതമാണെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. എന്നും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൺട്രോൾ സ്റ്റേഷനിൽ വിളിച്ച് പറയും, പിന്നെ ഇവിടെ പിന്നെ പിന്നെ അവരുടെ വീടിന് മുന്നേ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു, പിന്നെ വായു മലിനീകരണമുണ്ട്, ശബ്ദ മലിനീകരണമുണ്ടെന്നൊക്കെ വിളിച്ച് പറയും. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ആ പോലീസുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പോലും ഇവർ മനസ്സിലാക്കുന്നില്ല.
നമസ്കാരം. അഞ്ച് യുവാക്കൾ ചേർന്ന് തുടങ്ങിയ ഹോട്ടൽ സംരംഭത്തിനെതിരെ നിരന്തരമായ പരാതി നൽകി ഒടുവിൽ അയൽവാസിയായ പോലീസുകാരനും ഭാര്യയ്ക്കുമെതിരെ പോലീസ് കേസ്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ റാന്നി മന്ദിരം ജംഗ്ഷനിലാണ് ഈ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. അഞ്ച് യുവാക്കൾ ചേർന്ന് തുടങ്ങിയ ഈ ഹോട്ടലിനെതിരെ സമീപവാസിയും ചിറ്റാർ പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറുമായ റാഫി മീര എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് നിരന്തരമായി പരാതി നൽകിയത്. ഒടുവിൽ ഇവിടെ വാഹനം പാർക്ക് ചെയ്യുന്ന ആളുകളെ നിരന്തരമായി ശല്യപ്പെടുത്തി വരികയായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഐസ്ക്രീമുമായി വന്ന പത്തനംതിട്ട സ്വദേശിയെ വാഹനം ഈ റോഡിൽ പാർക്ക് ചെയ്തു അവരുടെ വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ഇയാൾ ക്രൂരമായി മർദ്ദിക്കുന്നത്. വാഹനത്തിനുള്ളിൽ തന്നെ ഇരുന്ന ആ ഡ്രൈവറെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ്, സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരാതി നൽകുകയും ചെയ്തു. അപ്പോഴാണ് ഈ മനസ്സിലാകുന്നത് ഈ ഹോട്ടൽ സംരംഭത്തിനെതിരെ നിരന്തരമായി അയൽവാസിയായ പോലീസുകാരനും കുടുംബവും ചേർന്ന് പരാതി നൽകുകയായിരുന്നു. നിരന്തരമായി ഇവിടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്നവരെ ശല്യപ്പെടുത്തുന്നു എന്ന് പറയുന്നു. നമ്മൾ ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത് ഇവിടെ വെച്ചാണ് ആ ഡ്രൈവർക്ക് മർദ്ദനമേൽക്കുന്നത്. ഈ പോലീസ് കേസെടുത്തിരിക്കുന്ന ആ പോലീസുകാരനായ ആളുടെ വീട് ഈ ഹോട്ടലിനോട് ചേർന്ന സമീപത്തായി തന്നെയാണ്. ഇതിന് മുൻപിൽ വാഹനം പാർക്ക് ചെയ്തു ചെയ്യുന്നു എന്നൊരു ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അദ്ദേഹം തുടർന്ന് പക്ഷേ എന്നാൽ ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഡ്രൈവർ, അതായത് ഐസ്ക്രീമുമായി വന്ന വാഹനത്തിലെ ഡ്രൈവർ ഇവരുടെ വീടിന് മുൻപിലല്ല പാർക്ക് ചെയ്തതെന്ന് മനസ്സിലാകാൻ കഴിയുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഈ ബിൽഡിങ്ങിൻ്റെ ഓണറും ഈ അഞ്ച് പേരിൽ ഒരാളുടെ പാർട്ട്ണറായ വ്യക്തിയുടെ പിതാവ് കൂടിയായ കൊട്ടങ്കൽ പി എം മാത്യു നമ്മളോട് ഈ വിഷയത്തെപ്പറ്റി സംസാരിക്കും.
ഹോട്ടൽ എൻ്റെ മകനും നാല് സുഹൃത്തുക്കളും കൂടിയാണ് ഈ ഹോട്ടൽ തുടങ്ങിയത്. അവരുടെ ഉപജീവനത്തിൻ്റെ മാർഗ്ഗമായിട്ട് അവർ തുടങ്ങിയ ഹോട്ടലാണ്. ഈ ഹോട്ടൽ തുടങ്ങിയ നാൾ മുതൽ അയൽവാസിയായ ഈ റാഫി മീരായും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഹോട്ടലിനാണെന്ന് അറിയത്തില്ല, അതിനു മുമ്പേ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയ സമയം മുതൽ പഞ്ചായത്തിൽ പല പരാതികൾ കൊടുക്കുകയും പിന്നെ വർക്ക് പല പ്രാവശ്യം ഞങ്ങൾ നിർത്തിവെക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ പഞ്ചായത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള സാങ്ഷനോട് കൂടിയാണ് ഞങ്ങൾ പിന്നീട് വർക്ക് ആരംഭിച്ചത്. അത് കഴിഞ്ഞ് ഹോട്ടൽ തുടങ്ങി. ഹോട്ടൽ തുടങ്ങി സമയം മുതൽ പല ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും പരാതി കൊടുക്കാത്ത കേരളത്തിലെ ഒരു സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളുമില്ല. ആ ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം പരാതി കൊടുത്തു. അതായത് സംഘം രജിസ്ട്രാർ ഓഫീസ് വരെ പരാതി കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് E S I department, labour department, pollution control department, panchayat, ഇവിടെ എല്ലാം കളക്ട്രേറ്റ്, ഇതെല്ലാം പരാതി കൊടുത്ത് ഈ ഹോട്ടൽ ഇവിടെ നിന്ന് നിർത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞങ്ങളോട് പെരുമാറുകയാണ്. പല പരാതികൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കളക്ടർക്ക് ഒരു പരാതി കൊടുക്കുകയും കളക്ടർ അദ്ദേഹത്തിൻ്റെ ചേംബറിൽ ഞങ്ങളെ വിളിച്ചു എല്ലാവരെയും വിളിച്ചു വരുത്തി ഒരു പിന്നെ സംയമനത്തിന് എല്ലാം ഒത്തുതീർപ്പാക്കി അവന് അതിനു വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലം പരിശോധിച്ച് രണ്ട് കൂട്ടരുടെ സ്ഥലം പരിശോധിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉത്തരവുണ്ടായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ വരികയും പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ ഇവിടെ വരികയും സ്ഥലം പരിശോധിക്കാനായിട്ട് വന്നിട്ട് അവരുടെ വീട് തുറന്നു കൊടുക്കുകയോ അവരുടെ സ്ഥലം പരിശോധിക്കാനോ അവരുടെ കിണറോ അവരുടെ സെപ്റ്റിക് ടാങ്കോ ഒന്നും പരിശോധിക്കാൻ അവർ സമ്മതിക്കാതെ അവരുടെ കിണർ മാലിന്യ മലിനപ്പെടുന്നു എന്നുള്ള ഒരു പരാതി ഉണ്ടായിരുന്നു. ഈ പരാതി പരിഹരിക്കുന്നതിനായിട്ട് ഞങ്ങൾ പൊള്യൂഷൻ കൺട്രോളുമായിട്ട് ബന്ധപ്പെടുകയും പതിമൂന്നര ലക്ഷം രൂപ മുടക്കിയാണ് ഇപ്പം പൊള്യൂഷൻ കൺട്രോളിൽ നിന്ന് ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലോ എങ്ങുമില്ലാത്തൊരു പ്ലാന്റ്, സീവേജ് പ്ലാന്റ് ഞങ്ങളിപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. പതിമൂന്നര ലക്ഷം രൂപ മുടക്കിയിട്ടാണ് സ്ഥാപിച്ചത്. എന്നിട്ടാണ് അത് സ്ഥാപിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഇവർ പരാതികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം പാർക്കിങ്ങിൻ്റെ വിഷയമായി. പാർക്കിങ്ങിന് കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളവിടെ ട്രാഫിക് കോൺ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഒരു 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 സുപ്രഭാതത്തിൽ ഈ കോൺ അവിടുന്ന് നഷ്ടപ്പെടുകയും ഞങ്ങൾ സി സി ടി വി ക്യാമറയിൽ നോക്കി നോക്കിയപ്പോൾ ഈ കോണ് ഈ പിന്നെ പോലീസുകാരൻ്റെ ഭാര്യ എടുത്തു മാറ്റുകയും ചെയ്തിരുന്നു. ഞങ്ങളത് പരാതിപ്പെടുകയും മോഷണത്തിന് പരാതിപ്പെടുകയും ചെയ്തപ്പോൾ പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ആ കോണ് ഞങ്ങളുടെ കോമ്പൗണ്ടിൽ തന്നെ പ്രത്യക്ഷമാകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ആ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും അവിടെ പാർക്ക് ചെയ്തില്ലെങ്കിൽ തന്നെ അവിടെ ഞങ്ങളുടെ ഹോട്ടലിൽ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഇവർ അപമര്യാദയായിട്ട് പെരുമാറുകയും വളരെ മോശമായ രീതിയിൽ അസഭ്യം പറയുകയൊക്കെ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ആൾക്കാരെ പിന്തിരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ നാലാം തീയതി ഒരു ഐസ്ക്രീം വണ്ടി ലോഡ് പിക്കപ്പ് വന്നിട്ട് ഇവിടെ ലോഡ് ഇറക്കാൻ വന്ന ഒരു പിക്കപ്പ് വന്നു. അയാൾ ലോഡ് ഇറക്കി കഴിഞ്ഞ ശേഷം അയാൾ പോകുന്ന സമയം അത് നമ്മുടെ കോമ്പൗണ്ട്, നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ കോമ്പൗണ്ടല്ല, പി ഡബ്ല്യു ഡി റോഡ് തന്നെയാണ്, അവരുടേതും പി ഡബ്ല്യു ഡി റോഡ് തന്നെയാണ്. നമ്മുടെ ഫ്രണ്ടിൽ വന്ന് പിന്നെ ലോഡ് ഇറക്കിയതിന് ശേഷം തിരിച്ചു പോകാൻ നേരത്തെ ആ വണ്ടി തടയുകയും ആ ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്തു. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാണ്. അതിന് അത് പരിശോധിച്ചാൽ തന്നെ അവരുടെ വീട്ടിലേക്ക് കയറുന്നതിന് യാതൊരു വിധമായിട്ടുള്ള മാർഗതടസ്സവും ആ അതിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അവർക്കൊരു കാരണവശാലും അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയത്തില്ല. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായിട്ട് ഈ ഹോട്ടൽ ഇവിടുന്ന് പൂട്ടിപ്പോകണം. ഈ ഹോട്ടൽ പൂട്ടിപ്പോയാൽ അവർ ഈ ഈ യുവാക്കളെ പത്ത് അൻപത് ലക്ഷം രൂപ മുടക്കി, ഇപ്പം പതിമൂന്നര ലക്ഷം രൂപ കൊടുത്ത് സീവേജ് പ്ലാന്റ് പണിതു, എക്സ്ട്രാ മുടക്കേണ്ടി വന്നു.
എക്സ്ട്രാ മുടക്കണ്ടോ?
അതുപോലെ തന്നെ പല പല സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കേണ്ടി വന്നു. ഇന്ന് റാന്നി പ്രദേശത്ത് അല്ലെങ്കിൽ റാന്നിയിൽ പ്രദേശത്ത് പ്രവർത്തിക്കുന്നതിൽ ഏറ്റവും നല്ല ഒരു ഹോട്ടൽ എന്ന് പറയുന്നത് അത് എല്ലാവരും സർട്ടിഫൈ ചെയ്തിട്ടുള്ള ഒരു ഹോട്ടലാണ്. ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്ന ഒരു ഹോട്ടലാണിത്. അത് എങ്ങനെയാലും ഇവർക്ക് പൂട്ടണമെന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം.
ഇത് നിരന്തരമായിട്ട് ഇവിടെ പാർക്ക് ചെയ്യാൻ വരുന്ന ആളുകളെയൊക്കെ ശല്യം ചെയ്യുന്നുണ്ടോ?
ശല്യം ചെയ്യുന്നത് നിരന്തരമായിട്ട് ശല്യം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പിഞ്ചു കുഞ്ഞ്, ഒരു മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞ് ആ പോസ്റ്റിൻ്റെ, നിങ്ങൾക്ക് അത് കാണാൻ പറ്റും, ആ പോസ്റ്റിൻ്റെ അവിടെ നിന്നിട്ട് മൂത്രമൊഴിച്ചെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞിനെ അസഭ്യം പറയുകയും ആ കുഞ്ഞിനെ പേടിപ്പിക്കുകയും ആ കുഞ്ഞ് മൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞിനെ പിന്നെ വളരെ മോശമായിട്ട് ഇടപെടുകയും അത് പേടിച്ച് കരയുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഏതായാലും ഈ അഞ്ച് പേര് ചേർന്നാണ് നടന്നത്. അവരും പലരും എങ്ങനെയാണ് പ്രവാസ ജീവിതം കഴിഞ്ഞ് വന്നിട്ടുള്ള ആളുകളായി.
അവർ പലരും രണ്ടുപേര് പ്രവാസ ജീവിതം കഴിഞ്ഞ് വന്നിട്ടുള്ളവരും പിന്നെ ഒരാളിപ്പോഴും ഇപ്പോഴും പ്രവാസിയാണ്. ഈ ഹോട്ടൽ എന്തെങ്കിലും ഒന്ന് പച്ച പിടിച്ച് കഴിഞ്ഞാൽ മാത്രമേ അവർക്കും ജീ പിന്നെ നാട്ടിൽ വന്ന് സെറ്റിലാകാൻ പറ്റത്തുള്ളൂ. പിന്നെ അതിന് വേണ്ടിയിട്ട് നവംബറിൽ വരാതിരുന്നതാണ്, ഇനി വരാൻ പറ്റുമല്ലോ എന്നറിയത്തില്ല. നവംബറിൽ വരാനിരിക്കുകയാണ്, ജോലി കളഞ്ഞിട്ട് വരാനിരിക്കുക. കാരണം അവിടുത്തെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാമല്ലോ, ഒരു പ്രവാസ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കറിയാമല്ലോ.
നിലവിൽ കെട്ടിടം ഉണ്ടായിരുന്നല്ലോ ഇവിടെ അല്ലേ?
നിലവിൽ കെട്ടിടം ഉണ്ടായിരുന്നത് ഏകദേശം എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ സമയത്ത് ഒരു ചെറിയ കട്ട തട്ടുക തട്ട് തട്ടടിച്ച് ഉണ്ടായിരുന്ന കടയാണ്.
ഉണ്ടായിരുന്ന കടയാണ്. അപ്പം അനധികൃതമെന്ന് പറയാൻ പറ്റില്ല.
അനധികൃതമെന്ന് പറയാൻ പറ്റത്തില്ല. എന്നിട്ട് ആ ഒരു നൂറ് നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പൊളിച്ച് കളയണമെന്ന് പറഞ്ഞ് നമുക്ക് നമ്മൾ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊളിച്ച് കളയാനായിട്ട് പറഞ്ഞോണ്ടേ എൻ്റെ പിതാവ് പറഞ്ഞു, നമ്മ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് അത് നിൽക്കട്ടെ, അതുകൊണ്ട് അത് പൊളിച്ച് കളയണ്ടെന്ന്. അങ്ങനെ അതിൻ്റെ മേൽക്കൂരയെല്ലാം ഞാൻ മാറ്റിയിട്ട് കുറച്ചുകൂടെ ഉള്ളിലോട്ട് മാറ്റി, കുറച്ചുകൂടെ പുറത്തോട്ട് മാറ്റിയിട്ട് പുതിയ ബിൽഡിങ് പണി പണിതാണ്.
അപ്പം നിലവിൽ വിവിധ വകുപ്പുകളിൽ പരാതി നൽകിയിട്ടും അവരുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുകളോ നിങ്ങൾക്ക് പിന്നെ കുറ്റം ചുമത്തിയിട്ടില്ല.
ഇത് വന്നിട്ടില്ല. ഒരു സർക്കാർ സ്ഥാപനങ്ങളും ഇത് പിന്നെ അനധികൃതമാണെന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇപ്പം പറയുന്ന ഇത് പുറമ്പോക്കിലാണ്. എന്നാൽ പുറമ്പോക്കുകൾ പലതും ഉണ്ട്. നമുക്കത് അത് ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചിട്ട് പഞ്ചായത്ത് വന്ന് അവരുടെ വീട് മാർക്ക് ചെയ്യുകയും അത് പൊളിച്ചു കളയണമെന്ന്, ഇന്ന ഇന്ന അനധികൃതമായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്തിടം പൊളിച്ചു കളയണമെന്ന് പഞ്ചായത്ത് പറഞ്ഞിട്ടുള്ള പറഞ്ഞിട്ടുമുണ്ട്. അത് വന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതിന് ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശരി ശരിക്കും പറഞ്ഞാൽ ഈ ഒന്നര വർഷം തുടങ്ങുമ്പോൾ ഇങ്ങനെ പരാതികളൊക്കെ സാധാരണപ്പെട്ടവരാണെങ്കിൽ ഇതിട്ടിട്ട് പോകേണ്ടതാണ്.
അത് സാധാരണപ്പെട്ടവരാണ് ഇട്ടിട്ട്. എന്തായാലും ഞങ്ങളിത് ഇട്ടിട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾക്ക് പിന്നെ ജീവനോടത്തോളം കാലം അൻപത് അറുപത് ലക്ഷം രൂപ മുടക്കിയിട്ട് ഇപ്പം പണിതിരിക്കുന്ന ഒരു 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 പ്രസ്ഥാനം തുടങ്ങിയിട്ടൊരു പ്രസ്ഥാനമാണ്. ഇതങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. അവരുടെ അവരുടെ ഉപജീവനത്തിൻ്റെ മാർഗ്ഗമാണ് ഇത്. ഭംഗിയായിട്ട് കൊണ്ട് നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം, റാന്നിക്കാരുടെ ആഗ്രഹം. അത് പ്രത്യേകിച്ച് Ranni panchayat, Ranni M L A, അതുപോലെ എല്ലാവരുടെയും സഹകരണം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള സഹകരണം കിട്ടുന്നുണ്ട്.
ഇപ്പൊ ഈ അവർ വരുന്നുണ്ട്, അവർ വരുന്നുണ്ട്.
കാരണം ഇനി ഒരു പരാതി കൂടെയുണ്ട്.
ഈ ഇപ്പൊ നില
പിന്നെ അനധികൃതമായിട്ട് ഇവർ ഇവിടെ എന്നും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൺട്രോൾ സ്റ്റേഷനിൽ വിളിച്ച് പറയും, പിന്നെ ഇവിടെ പിന്നെ പിന്നെ അവരുടെ വീടിന് മുന്നേ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നു, പിന്നെ വായു മലിനീകരണമുണ്ട്, ശബ്ദ മലിനീകരണമുണ്ടെന്നൊക്കെ വിളിച്ച് പറയും.
പോലീസുകാർക്ക് നോക്കാനാ നേരം.
പോലീസുകാർക്ക് ഇത് ശല്യമായിട്ട് അവരെന്നും വരും, വരുന്നുണ്ട്. കൺട്രോൾ റൂമിലാണ് വിളിച്ച് പറയുന്നത്. അപ്പോൾ അവർക്ക് വന്നേ പറ്റത്തുള്ളൂ. അവരിവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ഒരു ഒരു കേസൊന്നും എടുക്കാനോ അല്ലെങ്കിൽ ഒന്നുമില്ല, സാധാ എല്ലാം നോർമലായിട്ട് പോകുന്നുണ്ട്. അവർ പറഞ്ഞു ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് വന്നല്ലേ പറ്റത്തുള്ളൂ എന്നുള്ള ഇതിലാണ്.
ശരി,
അപ്പോൾ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ആ പോലീസുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പോലും ഇവർ മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെ നിലവിൽ കേസെടുത്തിട്ടുണ്ട്, മർദ്ദിച്ച സംഭവമായിട്ട് കേസെടുത്തിട്ടുണ്ട്.
നിലവിൽ ഇയാൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട് ഈ മർദ്ദിച്ച സംഭവമായിട്ട് ബന്ധപ്പെട്ട്.
അതുമാത്രമല്ല, ഈ പോലീസുകാരൻ പല പ്രാവശ്യം സസ്പെൻഷനിലായ ആളുമാണ്.
ഏതായാലും നിരന്തരമായി പരാതി നൽകിയെങ്കിലും വിവിധ വകുപ്പുകളൊന്നും തന്നെ ഈ ഹോട്ടൽ ഉടമകൾക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. പൊല്യൂഷൻ്റെ കാര്യം പറഞ്ഞാൽ, മലിനീകരണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ പതിമൂന്നര ലക്ഷം രൂപ മുടക്കി അവർ സീവേജ് പ്ലാന്റ് നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ഡ്രൈവറെ തല്ലിയ സംഭവം ഉണ്ടായത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഈ പോലീസുകാരനെയും ഭാര്യയെയും പ്രതിയാക്കിക്കൊണ്ട് റാന്നി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഈ പോലീസുകാരനെതിരെ ജില്ലാ പോലീസ് മേധാവി വകുപ്പ് തല അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, പത്തനംതിട്ട.